എവിടെങ്കിലും പോയി ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടുണ്ടോ? ഫോട്ടോ എടുക്കാൻ പഠിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും പോയി?
ഞാൻ തന്നെ പഠിച്ചിട്ടുണ്ട്.
ആ ശോ, സ്വന്തം കഴിവായിരുന്നല്ലേ ഇത്. എന്റെ ഫോട്ടോ എടുത്തേ എല്ലാരും.
ടീച്ചർ ടീച്ചർ ബൈ.
ഏ ചിരിക്കണോ? ഫോട്ടോഗ്രാഫറാ ഞാൻ കൊണ്ടുവന്ന അവസ്ഥയുള്ളല്ലോ ഈശ്വരാ. ആ ഫോട്ടോഗ്രാഫർ ഇവിടെ നിൽക്കിനി. ആ ഇനി എൻ്റെ വേറൊരു ഫോട്ടോ വീഡിയോ എടുത്തു തരണേ. ആ
അവിടെ ആരിക്കുന്നു? പരിചയക്കാർ വല്ലതും ഉണ്ടോ? ഏ പരിചയക്കാർ വല്ലതും ഉണ്ടോ?
പോസ് കാണിച്ചേ.
റൈറ്റ് ഇപ്പോൾ പോവാം.
പോസ് കാണിച്ചാന്നോ?
എന്തോ പശു നിനക്ക് വട്ടളയോ? പശുവിന് വട്ടളയോ?
ഇത് പാല് കുടിക്കാൻ ചെല്ലുന്നതിന് ചവിട്ടി കുടിക്കുന്നത്.
ഇത് മതി എനിക്ക്.
ആ കളറിൽ ഒന്നൂടെ.
അത് വേണോ? ഏതാ നിനക്ക് വേണ്ട പറ.
എനിക്ക് ആ കളർ ഇഷ്ടം, എനിക്ക് ആ കളർ വേണം.
ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പോ. ചേച്ചി അത് തന്നെ വെച്ചു, സോറി.
എനിക്കൊരു ടോയ് വേണ്ട.
ആ അങ്ങനെ അങ്ങനെ മിടുക്കി മിടുക്കി.
ഇനി കുഞ്ചൂസ് അവിടെ കരഞ്ഞോണ്ടിരിക്കുന്ന അവിടെ നിർത്തിയിട്ട് പോവാണേ.
ഇനി ആരെവിടെ നിന്ന് കരയുന്നു അന്നേരം കൈ വിട്ടേക്കണം കേട്ടോ.
ഇനി വാ മോനെ ഒന്നും പറയത്തില്ല.
വിട്ടിട്ട് പോവാ, നമ്മള് കൊണ്ടുപോകുന്നില്ല.
വാ മോനെ എന്നുള്ള പറയത്തില്ല.
കളഞ്ഞിട്ട് അന്നേരെ പോവാ. പോകുന്ന വഴിക്ക് വാങ്ങി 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 ഫുള്ള് വാങ്ങിക്കൊണ്ടിരിക്കണം ഇങ്ങനെ.
ഐസ്ക്രീം വേണം.
ഇവിടെ നിർത്ത് വണ്ടി, പറയുന്നൊന്നും കേട്ടില്ലയോ?
ബജാജിന്റെ കാർഡ് വെച്ചാ മൊത്തം മറിച്ച്.
എന്തുവാ വാനില ഏതാ ഫ്ലേവർ ചേട്ടാ?
ചോക്ലേറ്റ്, പിസ്ത, butterscotch, jackfruit, red velvet, Oreo.
ആ പറ.
രണ്ടെണ്ണം.
എനിക്ക് വേണം
ഒരു
നിങ്ങക്ക് വേണോ?
എനിക്ക് വേണ്ട.
പിസ്താം കൂടെ വാങ്ങിച്ചാലോ? ഒരു കൂളാവായിരുന്നു.
രണ്ട് ചോക്ലേറ്റ്.
തിരിച്ചു വരുമ്പോ കഴിക്കാം.
ഞങ്ങൾ ഈ ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ട് ഇങ്ങനെ വരുന്നത്, ഞങ്ങൾ മൂന്ന് യുവതികൾ. കുഞ്ഞു ഇനിയത്തെ ലോങ് എടുത്തു, എന്നിട്ട് ഇടയ്ക്കത്തെ ഷോർട്ട് എടുത്തു.
ബാക്കി മേടിക്കടി.
ഭയങ്കര രസമുണ്ടല്ലോ. ഇത് പെട്ടെന്ന് ചെയ്തു തരുമോടാ?
ഉം.
ഇത് പെട്ടെന്ന് ചെയ്തു തരുമോ?
ഉം.
ഏ എത്ര
ഉം.
ഫോട്ടോ ചെയ്തു തരും. എന്റെ കുഞ്ഞൂസിന്റെ ഒരെണ്ണം എടുത്താലോ?
ചെയ്തു തരുമോ? നിങ്ങൾ എടുക്കുകയും ചെന്നാ
അങ്ങനെ എടുക്കാൻ തോന്നുന്നു.
കൊള്ളാല്ലേ?
വില കേട്ടോ, കണ്ടാ?
ഇവിടെ വില കേട്ടോ,
ആ ഫ്രെയിമിന്റെ റേറ്റ് നോക്ക്, നല്ല സെറ്റ് സാധനമാ.
Two thousand. അടുത്ത വേറെ ബോസ് ക്യൂട്ടായിട്ട്.
ഏത് വേറെ പോസൊന്നും എന്റെ കയ്യിലില്ല.
ഇതാ നോക്കി കൂട്ട്. ആ ഉള്ള പോസ് മതി. എന്നാ അവിടെ ആരിയ്ക്കുന്നു? പരിചയക്കാർ വല്ലതും ഉണ്ടോ? ഏ പരിചയക്കാർ വല്ലതും ഉണ്ടോ?
പോസ് കാണിച്ചേ.
ലൈറ്റ് ഇപ്പൊ പോവാം.
പോസ് കാണിച്ചാന്നോ? ഉഫ്, വല്ലാത്തൊരു പോസായിപ്പോയി.
ഓക്കെ ഓക്കെ, then എൻ്റെ കൂടെ നിൽക്ക്.
മതി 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 മതി. കാലിനും തെറ്റി.
ഇത് പിടിച്ച് ഇത് പിടിച്ചോണ്ട് നിന്നേ.
ഓവറായിട്ട് കയറി പോകരുത്.
എടാ അവളോടാ,
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് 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 പോ.
ലോങ് ഷോട്ട്.
എടാ അവിടെ ഇതാടാ, എടാ ഇവിടെ ആടാ നല്ലേ.
ഓടി വീടേക്കകത്ത് വല്ലതും കിട്ടണമെങ്കിൽ മതി.
എന്നോട് ആരും പറഞ്ഞില്ലല്ലോ.
മതി, ഇതിലങ്ങ് തിരിച്ചിറങ്ങടി, ഇതിലങ്ങ് തിരിച്ചിറങ്ങ്. അതിലേ കയറി ഇതിലങ്ങ് ഇറങ്ങിപ്പോ.
ഓക്കെ,
ആറ്.
അങ്ങോട്ട് നോക്കി. ഇത് കണ്ടോ, സൂപ്പർ.
അയ്യോ, എന്തുവാടാ മരം?
നോക്കി അങ്ങോട്ട്, എങ്ങനുണ്ട്?
അടിപൊളി. കുഞ്ഞു പെട്ടെന്ന് ഓടിക്കോ. കേറണോ?
വലിക്കാതെ പോലെ വീഴും.
കുതിര അല്ലടി, അത് പശുവാ. എന്തോ പശു നിനക്ക് വട്ടറിയോ? പശുവിന് വട്ടറിയോ?
അത് പാല് കുടിക്കാൻ ചെല്ലുന്നതിന് ചവിട്ടി ഓടിക്കുന്നു.
പശുവിന് കാല് കാണത്തില്ല.
കുഴപ്പമില്ല മോൻ താഴോട്ട് പോരല്ലേ, വീഴും.
ചിരിച്ചെല്ലാരും എടുക്കുവാണേ.
ഉം ഉം
രണ്ടു ഫോട്ടോ
നീ ഇതൊക്കെ വീഡിയോ വോയിസ് ഓവർ ഓൺ ആക്കിയായിരുന്നോ?
ഇനി ഞാൻ ഫോട്ടോ
എടാ, ഇത് ഉം.
ആ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ചേട്ടൻ ഫോട്ടോ എടുത്തു തരും.
കുഞ്ചു ഞാൻ ഓക്കെ ഓക്കെ.
അല്ലല്ല, ആ അവൾക്ക് ഐഡി കിട്ടി. അവൾ എടുക്കട്ടെ. ഇരിക്കേ, അമ്മയോട്ടിരിക്കേ.
ആ കുഞ്ഞു എടുക്കട്ടോ.
എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
ആ ഐഡിയ ശരിയായില്ല കേട്ടോ, കയറി ഇരിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട്.
നിങ്ങൾ മൂന്ന് പേരും ഇങ്ങോട്ടിരുന്നേ. ഇങ്ങനെ ഇവിടെ ഇവിടെ ഇരിക്ക്. അമ്മ
ഞാനൊന്ന് കിടക്കട്ടെ.
വീഴല്ലേ കേട്ടോ. യെസ്.
ഇപ്രാവശ്യം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇപ്രാവശ്യം ഉദ്ദേശിച്ച സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്.
കുഞ്ഞുതൊന്ന് എടുക്കുന്നുണ്ടോ?
കിട്ടി കിട്ടി. ആ ആ ആ ആ ആ എണ്ണാനും പഠിച്ചു.
ഒന്ന്, രണ്ട്, മൂന്ന്, ഇത്രയേ ഉള്ളൂ. ആ രണ്ട് രണ്ടെണ്ണം എടുത്തു.
ഇത് ഇന്നെങ്ങാനും തീരെങ്ങാനും തീരുവോ?
നിങ്ങള് ഇനിയും നിങ്ങൾ മൂന്ന് പേര് പോയി അവിടെ ഒന്ന് ഇരുന്ന തടി കഷ്ണത്തി തടി കഷ്ണം.
ഇത് ഇന്നെങ്ങാനും തീരുവോ?
ഈ ആ ആ അതാ ഞാൻ അതാ ഉദ്ദേശിച്ചത്.
ഞാൻ ഫോട്ടോ എടുക്കുവായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെച്ച്.
എവിടെങ്കിലും ഈ പോയി ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടുണ്ടോ? ഫോട്ടോ എടുക്കാൻ പഠിച്ചിട്ടുണ്ടോ എവിടെങ്കിലും പോയി?
ഞാൻ തന്നെ പഠിച്ചിട്ടുണ്ട്.
ആ ഷോ, സ്വന്തം കഴിവായിരുന്നല്ലേ ഇത്.
വേണ്ടമ്മ.
ആ, എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കുവോ? ഏ, ഇതെങ്ങനെയാ ഇത് എടുക്കുന്നത്?
നിക്ക് നിക്ക്, ഇത്
എനിക്കറിയത്തില്ല. ആ ഓക്കെ, എങ്ങനെ ഫോൺ എടുത്തിട്ട് എങ്ങനെ എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ?
ഇത് ഇങ്ങനെ അടിക്കണം.
ആ
നിക്ക്, ഇങ്ങനെയാണെന്നറിയോ? ജസ്റ്റ് ഇങ്ങനെ വെച്ചാ മതി.
ആ ആ ജസ്റ്റ് എങ്ങനെ നോക്കണം?
ഇങ്ങനെ. അയ്യോ, ഇതുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വെക്കണം.
ഉം, എന്നിട്ട് ഉം, ഉം, എന്നിട്ട്
എന്നിട്ട് ഈ ഭയങ്കര പിന്നെ ചിരിക്കണം.
ചിരിക്കണം. ചിരിച്ചിട്ട്
പിന്നെ ചിരിച്ചിട്ട് ഫോട്ടോ എടുക്കും.
എടുക്കണം. എന്റെ ഫോട്ടോ എടുത്ത് എല്ലാരും ഏ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയോ?
ചിരിച്ചേ ചിരിച്ചേ, ബൈ. ഉം.
ഓക്കെ, എങ്ങനെ നിൽക്കണം?
ചിരിക്ക് ചിരിക്ക്.
ഓക്കെ, ചിരിച്ചു. ഉം.
ആ, ടിക്ക് ടിക്ക് ടിക്ക്.
പിന്നെ അതൊക്കെ ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി വീഡിയോയും കൂടെ അവിടെ തന്നെ നിന്ന് വീഡിയോയും കൂടെ എടുത്തു തരണം. ഉം. ഇങ്ങനെ നിൽക്കട്ടെ.
ഡാൻസ് കളിക്കുന്ന കാണിക്ക്.
ആ, ഡാൻസ് കളിക്കണോ ഞാൻ? അയ്യോ, അങ്ങനെ
ആ, ഡാൻസ് കളിക്കുന്ന അമ്മ അമ്മ മമ്മ ഡാൻസ് കളിക്ക് ഇങ്ങോട്ട് വന്ന്.
മമ്മ പിന്നെ ഡാൻസ് കളിക്കാം.
കുട്ടിക്കാനൊക്കെ ഇടയ്ക്ക് എന്താണ് നമ്മൾ കുട്ടിക്കാനത്തെത്തി.
അങ്ങനെ നമ്മൾ കുട്ടിക്കാനം എത്തിയിട്ടുണ്ട്. റൂം നോക്കണം അല്ലേ?
ആ,
ഓക്കെ, അപ്പം നമുക്ക് സ്റ്റേക്കുള്ള റൂം നോക്കാം.
ഹോട്ടലിലെ സെറ്റപ്പ് തന്നെ ഉണ്ടോ? ടോപ്പ് ഇൻ ടൗൺ ഹോട്ടൽസ് നല്ല റേറ്റ് ആയിരിക്കും. എന്നാലും ചോദിച്ചേക്കാം ഇല്ലയോ? ചോദിക്കണോ?
നമുക്ക് റേറ്റ് എത്രയാണെന്ന് ചോദിക്കാം. ചോദിച്ചിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ കയറാം. നമുക്ക് തൽക്കാലം ഒരു ദിവസത്തെ സ്റ്റേ അല്ലേ ഉള്ളൂ.
ഇതേണ്ട ഇവിടെ റൂംസിന്റെ.